ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പുതിയ പ്ലാന്റ്സുകളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പുതിയ പ്ലാന്റ്സ് വന്നതെന്ന് നോക്കാം.
നമുക്ക് വന്നേക്കുന്ന ആദ്യത്തെ സ്റ്റോക്കിൽ ട്യൂബ്രോസ് ബിഗോണിയാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ട്യൂബ്രോസ് ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ബിഗോണിയ വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചെറിയൊരു റൈസോം ഉണ്ട്. നമ്മുടെ അക്കീമെൻസ് ഒക്കെ പോലെ തന്നെ ചെറിയൊരു റൈസോം വഴിയാണ് ഇത് കയറി വരുന്നത് കേട്ടോ. ഇത് അധികം വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിങ്ങനെ ഡബിൾ പെറ്റലായിട്ടും സിംഗിൾ പെറ്റലായിട്ടും പൂക്കൾ തരും. പിന്നെ ഒരു പൂവിൽ തന്നെ പല വർണ്ണങ്ങളായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ്. ഇതേ സൈസിൽ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു പ്ലാന്റാണ് കിട്ടുക. ഇത് ഈ ഒരു വിൻ്റർ സീസൺ ആകുമ്പോൾ തളിർത്ത് വരും, നിറച്ചും പൂക്കൾ വന്നിട്ട് പിന്നെ ഇത് പോവുക ചെയ്യുന്നത്. ഇത് നാശമായി പോയാലും പിന്നീട് റൈസോം വഴി അടുത്ത വിൻ്റർ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഇത് കിളിർത്ത് വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാൻ വേണമെങ്കിൽ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ രണ്ടാമതായിട്ട് വന്നേക്കുന്ന എപ്പിഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു ഓർക്കിഡ് വിഭാഗമാണ് കേട്ടോ. എപ്പിഡെൻഡ്രം അറിയായിരിക്കും, ഏത് മരത്തിൻ്റെ കഷ്ണത്തിലായാലും ചകിരീൻ്റെ ചെറിയ പീസുകളൊക്കെ ഇട്ടിട്ടൊക്കെ നമുക്ക് നട്ടു വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് എപ്പിഡെൻഡ്രം കേട്ടോ. ഓർക്കിഡ് തന്നെ ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാനും കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് വരുന്നതാണ് എപ്പിഡെൻഡ്രം പ്ലാന്റ്സ്. അതിൻ്റെ നാല് വെറൈറ്റി പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് വെറൈറ്റിക്കും കൂടി നമുക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റാണ്. എന്തായാലും രണ്ട് ഷൂട്ടൊക്കെ പ്ലാന്റ്സ് വരുന്ന അത്രയും വലിയ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഒരു റേറ്റിന് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ കണ്ടല്ലോ അല്ലേ, എത്രത്തോളം ബുഷി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത്. എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള കളർ കൺഫേം ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റി എപ്പിഡെൻഡ്രാണ് നമ്മൾ തരാൻ പോകുന്നത് കേട്ടോ. അടുത്തത് മാൻഡിവില്ലേൻ്റെ ഒരു കോംബോ ഓഫറാണ്. മാൻഡിവില്ല ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെ എല്ലാ സമയത്തും എല്ലായിടത്തും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് മാൻഡിവില്ല. ഹൈബ്രിഡ് ആയത് കാരണം പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആവും, അധികം വലിപ്പമൊന്നും വെക്കണ്ട. നമുക്ക് ഫ്ലവർ ആയി തുടങ്ങിയതും ഫ്ലവർ ആകാനായ പ്ലാന്റ്സുമാണ് കോംബോ ആയിട്ട് തരുന്നത് കേട്ടോ. അപ്പം മാൻഡിവില്ലേൻ്റെ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റാണ് ഈ ഒരു വൈറ്റ് കളർ വരുന്നത്. പിന്നെ വരുന്ന പ്ലാന്റാണ് റെഡ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡ് കളറിലേക്ക് വരുന്ന പ്ലാന്റാണിത്. അപ്പോൾ റെഡൊക്കെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. നമുക്കിങ്ങനെ ഹാങ്ങിങ് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റും. ഇനി അതല്ല ക്രീപ്പറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ മാൻഡിവില്ല വെറൈറ്റീസ് കേട്ടോ. പിന്നെ വരുന്ന മാൻഡിവില്ലേൻ്റെ പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മാൻഡിവില്ലേൻ്റെ യെല്ലോ കളറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇങ്ങനെ നാല് വെറൈറ്റി മാൻഡിവില്ലയാണ് നമുക്ക് വരുന്നത്. നാല് വെറൈറ്റി മാൻഡിവില്ലയ്ക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള ഇതുപോലെ ബുഷായിട്ടുള്ള മാൻഡിവില്ല പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
മാൻഡിവില്ല പ്ലാന്റ്സ് അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്തൊക്കെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സായി നിൽക്കും കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് തന്നത്. അപ്പോൾ ഇനിയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇനിയും വാങ്ങാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഈ ഒരു അവസരം ഉപയോഗിക്കാം. പെട്ടെന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. ഒരു പ്ലാന്റിന് ടു ഫിഫ്റ്റി ആണ്. നാല് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇത് ഇറക്കിയ പ്ലാന്റ്സ് ആണ്. പോട്ടിൽ തന്നെ അവർ കളറൊക്കെ എഴുതി വെച്ച് കൺഫേം ആക്കിയിട്ടാണ് നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കളർ ആ ഒരു കളർ വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് എടുത്ത് തരുന്നത് കേട്ടോ. കുറേ എണ്ണത്തിന് മൊട്ടുകളുണ്ടാവും. പിന്നെ എല്ലാവർക്കും മൊട്ടും പോവും നമ്മൾ കൺഫേം പറയില്ല. ആ സമയത്ത് ഉള്ള അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എടുത്തു തരുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് ഇറക്കിയ സ്ഥലത്ത് നിന്ന് പ്ലാന്റിൻ്റെ കളേഴ്സ് പോട്ടിൽ എഴുതിയിട്ടാണ് നമുക്ക് ഇറക്കി തന്നേക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് എടുത്തു തരികയും ചെയ്യുക കേട്ടോ. മാൻഡിവില്ലേൻ്റെ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ. ഇനിയിപ്പോൾ മാൻഡിവില്ലേൻ്റെ ഇത്രയും വലിയ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമില്ല, രണ്ട് മൂന്ന് വെറൈറ്റി മാത്രം മതിയെങ്കിൽ അതിനും കോംബോ ഓഫർ ഉണ്ട്. സിംഗിളായിട്ട് വാങ്ങണമെങ്കിൽ ടു ഫിഫ്റ്റി ആണ്. ഇനിയിപ്പോൾ ഈ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ. ഇതിൽ വൈറ്റ് ഉണ്ട്, റെഡ് ചെറിയ പ്ലാന്റാണ് കണ്ടാൽ അറിയായിരിക്കും. പിന്നെ ഒരു യെല്ലോയും കൂടി. ഇങ്ങനെ മൂന്ന് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഫയർ ക്രാക്കർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഫയർ ക്രാക്കറിൻ്റെ നല്ലൊരു റെഡ് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓഫറാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ ഫയർ ക്രാക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ നീളത്തിലായിരിക്കും, നമുക്ക് ശരിക്കും കാണാൻ പോലും പറ്റില്ല ലീഫ്. എന്നിട്ട് നിറച്ചും അറ്റത്തേക്ക് വരുമ്പോൾ പൂക്കൾ വന്ന് കൊല കുത്തി ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ ക്ലൈമറ്റിനും പിടിക്കുന്ന ഒരു പ്ലാന്റാണിത്. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ കട്ടിങ്സ് എടുത്ത് വേഗം ഒരുപാട് ചോടുകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഇതിൽ വൈറ്റൊക്കെ ഫ്ലവേഴ്സ് ആയതാണ്. അതുപോലെ റെഡും ഫ്ലവറായ കൺ കളർ കൺഫേം ആയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ രണ്ട് വെറൈറ്റി ഫയർ ക്രാക്കറിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതേപോലെ ബുഷായിട്ടുള്ള രണ്ട് വെറൈറ്റി ഫയർ ക്രാക്കർ സ്വന്താക്കാൻ പറ്റും. പിന്നീട് വരുന്നൊരു പ്ലാന്റാണ് കമ്പോഡിയൻ ഗ്രേപ്പ് എന്നറിയപ്പെടുന്ന മുന്തിരി കേട്ടോ. ഒരു കൊലയിൽ തന്നെ ഒരു ആയിരക്കണക്കിന് മുന്തിരി ഉണ്ടാവുന്ന, നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഈ കമ്പോഡിയൻ ഗ്രേപ്പ് കേട്ടോ. ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ് ഈ കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ. നമുക്ക് തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊരു അഞ്ചര കിലോളം വെയിറ്റ് വരും കേട്ടോ ഒരു കൊലയെ മുന്തിരി തന്നെ. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റായിട്ട് നമ്മൾ തരുന്നുണ്ട്, സിംഗിൾ പ്ലാന്റായിട്ട് തരുന്നുണ്ട്. രണ്ട് പ്ലാന്റാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ നമുക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒട്ടും മണ്ണ് കളയാതെ ഇതേപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ വീട്ടിലെത്തി കഴിയുമ്പോൾ ജസ്റ്റ് കവറ് പൊട്ടിച്ച് നിങ്ങൾക്ക് മാറ്റി നടാവുന്നതാണ് കേട്ടോ. ഒട്ടും മണ്ണ് കളയാതെ റൂട്ടൊന്നും അനക്കാതെ അതേപടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്.
പിന്നെ നമുക്ക് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആയിരുന്നു ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വള്ളിച്ചെടി. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന ദാ ഇതേപോലെ പൂക്കൾ കൊല കുത്തി ഉണ്ടാവുന്ന ഒരു വള്ളിച്ചെടിയാണിത്. എല്ലാ ക്ലൈമറ്റിലും പൂക്കളുണ്ടാവും, എല്ലായിടത്തും സർവൈവ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു ചൈനീസ് ട്രംപറ്റിൻ്റെ രണ്ട് പ്ലാന്റിന് വള്ളി വീശിയിട്ടുള്ള ഇതേ സൈസുള്ള രണ്ട് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇത് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല. രണ്ട് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപ റേറ്റിനാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ടേബിൾ റോസ് ആണ് കേട്ടോ. ടേബിൾ റോസ് അറിയായിരിക്കും, നല്ല ഭംഗിയിൽ അടുക്കടുക്കായിട്ടുള്ള പത്ത് മണി പ്ലാന്റ് ആണിത്. പത്ത് മണീൻ്റെ പത്ത് വെറൈറ്റിക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. പത്ത് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. എല്ലാം ഇതുപോലെ ബുഷായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇത് ഹാങ്ങിങ് ബോട്ടിലും സാധാരണ ചട്ടിയിലൊക്കെ നട്ട് വളർത്തി എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചു കിട്ടും. പിന്നെ അധികം വെള്ളം വീഴുന്ന സ്ഥലത്തേക്ക് വെക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. ഈ പ്ലാന്റ് എളുപ്പം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ജിഫിയിലായത് കാരണം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് പരിചയപ്പെടാം. ആ ഫ്രൂട്ട്സ് പ്ലാന്റിൽ ആദ്യമേ വരുന്ന പീനട്ട് ബട്ടർ ഇല്ലേ, എല്ലാവരും പീനട്ടൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പീനട്ട് ബട്ടറിൻ്റെ ഫ്രൂട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും നമുക്ക് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ പ്ലാന്റ് കാണണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നമ്മൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വരുന്നത് വൈറ്റ് മൾബറിയാണ് കേട്ടോ. കിങ് വൈറ്റ് എന്നാണ് ഈ ഒരു മൾബറിക്ക് പേര് പറയുന്നത്. ഒരു വിരലിനേക്കാളും നീട്ടത്തിൽ ഇതിൻ്റെ കായകളുണ്ടാവും. നല്ല നീട്ടത്തിലാണ് കായകളുണ്ടാവുന്നത്. പഴുക്കുമ്പോൾ വെള്ള കളറായിരിക്കും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വരുന്നത്
ഗോണ്ടാബെറി എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൽ നിറച്ചും കുഞ്ഞു കുഞ്ഞു കറുപ്പ് കായയാണ് വരുന്നത്. ഇത് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. പിന്നീട് വരുന്നത് യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ലപോലെ മധുരമുള്ളൊരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇസ്രയേൽ ഡ്രാഗൺ ഫ്രൂട്ട് എന്നറിയപ്പെടാറുണ്ട്. ഇത് ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ലപോലെ റൂട്ട് പിടിച്ച നല്ല തൈയായിരിക്കും തരുന്നത്. പിന്നെ റെഡ് ലെമൺ ആണ്. നമ്മുടെ സാധാരണ ചെറുനാരകം ചുവപ്പ് നിറത്തിലേക്ക് വരുന്നൊരു വെറൈറ്റിയാണിത്. പഴുക്കും തോറും നല്ല ഡാർക്ക് റെഡിലേക്ക് വരും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
അപ്പോൾ
നമ്മുടെ മാൻഡിവില്ലയും അതുപോലെ തന്നെയുള്ള ബാക്കിയുള്ള ചെടികളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കളക്ഷനും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാവർക്കും thanks for watching.